പാരമ്പര്യത്തിന്റെയും വിശ്വാസത്തിന്റെയും മുഖമുദ്ര പതിപ്പിച്ച് പൊന്നറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
പട്ടാമ്പി സർവീസ് സഹകരണ ബാങ്ക് വാർഷിക ജനറൽ ബോഡി യോഗം പട്ടാമ്പി GUP സ്കൂളിൽ നടന്നു. ബാങ്ക് പ്രസിഡന്റ് NP Vinayakumar അധ്യക്ഷത വഹിച്ചു. വിവിധ മത്സര വിജയികളെയും അവാർഡ് ജേതാക്കളെയും ആദരിച്ചു.
പട്ടാമ്പി സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിന്റെ 2023-24 വർഷത്തെ വാർഷിക പൊതുയോഗമാണ് പട്ടാമ്പി GUP സ്കൂളിൽ നടന്നത്. യോഗത്തിൽ ബാങ്ക് പ്രസിഡന്റ് NP Vinayakumar അധ്യക്ഷത വഹിച്ചു.
ബാങ്കിംഗ് മേഖലയിൽ നിന്ന് മാത്രം മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ ബാങ്കിംഗ് ഇതര മേഖലയിലേക്ക് കൂടി പ്രവർത്തനം വ്യാപിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചതിന്റെ ഭാഗമായി സർവീസ് ബാങ്കുകൾ മുൻകൈയെടുത്തുകൊണ്ട് കേരളത്തിൽ ചെറിയ തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കാനും അത് വലിയ പുരോഗതിയിലേക്ക് നേടാനും വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. കൃഷിക്കാരെ സഹായിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരം സംരംഭങ്ങൾ ആരംഭിച്ചത്. നമ്മുടെ ബാങ്കും അതിനുള്ള ശ്രമത്തിലാണ് എന്നിവിടെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു. മുതുതലയിൽ ബാങ്കിന്റെ സ്വന്തമായ സ്ഥലത്ത് നെൽ കർഷകൻ നെല്ല് സംഭരിച്ച് സൂക്ഷിക്കുന്നതിന് ഒരു ഗോഡൗൺ ഏതാണ്ട് പണി പൂർത്തിയാവുന്ന സ്ഥിതിയിലേക്ക് എത്തിയിട്ടുണ്ട്. കേരള ബാങ്കിന്റെ സഹായത്തോടു കൂടി ആരംഭിച്ച രണ്ടാമത്തെ പദ്ധതി പച്ച തേങ്ങ സംസ്കരിച്ചുകൊണ്ട് തേങ്ങാപ്പാലും തേങ്ങാ പീരയും വിപണിയിലെത്തിക്കുക എന്ന ഒരു പ്രവർത്തനത്തിന്റെ അതിവേഗത്തിലുള്ള നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പുതിയതായി കുറച്ചു പേർക്കെങ്കിലും തൊഴിലവസരങ്ങൾ നൽകാൻ വേണ്ടി കഴിയുമെന്ന് മാത്രമല്ല, നമ്മുടെ ജില്ലയിലെ പടിഞ്ഞാറൻ മേഖലയിൽ കർഷകർ, തേങ്ങാ കർഷകർ തേങ്ങ എവിടെ വിൽക്കണം എന്നറിയാതെ ബുദ്ധിമുട്ടുകയാണ്. കേരഫെഡുമായി സഹകരിച്ചുകൊണ്ട് തേങ്ങാ സംഭരണത്തിനുള്ള സംവിധാനം കൂടി ബാങ്ക് ഏറ്റെടുക്കുകയാണ്.
Bank vice president A Soman, director C Ajayan എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു. ബാങ്ക് നടത്തിയ വിവിധ മത്സരങ്ങളിലെ വിജയികളെയും ബാങ്കിന്റെ പ്രവർത്തന പരിധിയിലെ അവാർഡ് ജേതാക്കളെയും വിദ്യാജ്യോതി നിക്ഷേപ പദ്ധതി ഒന്നാം സ്ഥാനം ലഭിച്ചവരെയും ചടങ്ങിൽ ആദരിച്ചു.